Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നോക്കിയപ്പം weight eighty six point one ആണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് എന്ന് പറയുന്നത് എയ്റ്റി സിക്സ് പോയിൻറ്റ് നയൻ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഏ രണ്ട് ദിവസം ഹോട്ടൽ ഫുഡ് കഴിച്ചിട്ട് വെയിറ്റ് ഒന്നും കൂടിയില്ലേന്ന്. എന്തായാലും അൽഹംദുലില്ലാ. ഞാൻ എന്നിട്ട് ടെസ്റ്റ് ഒന്നും കൂടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. കാരണം എനിക്ക് ഭയങ്കര ഡൗട്ടാണ് ആ ഒരു കാര്യത്തിൽ. എയ്റ്റി സിക്സ് പോയിൻറ്റ് വൺ ആണ്, ഞാൻ എയ്റ്റി സിക്സ് പോയിൻറ്റ് സെവൻ ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടോ. അപ്പം എന്നെപ്പോലെ രണ്ട് മൂന്ന് തവണ വെയിറ്റ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിനുശേഷം ആസ് യൂഷ്വൽ ഞാൻ ഇളം ചൂടുവെള്ളമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. It depends, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ്. രാവിലെ ചിയാ സീഡ്, ലെമൺ, ഹണി ഒക്കെ ഡ്രിങ്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി വൊമിറ്റിംഗ് ടെൻഡൻസിയാണ് വരുന്നത്. സോ വാം വാട്ടർ ആണ് എനിക്ക് പ്രിഫറബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തീരെ വയ്യ. ഷിഫ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫർണിച്ചറിൻ്റെ പൊടിയും സോഫയുടെ ഡസ്റ്റൊക്കെ തട്ടി ഫുൾ അലർജിക് ഇഷ്യൂസാണ് എനിക്കുണ്ടായത് കേട്ടോ. അപ്പോൾ അരിപ്പയൊക്കെ എവിടെ വെച്ചെന്ന് തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല. കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയും എനിക്ക് വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും പിള്ളേരും കൂടെ ചായ കുടിക്കുകയാണ്. പുള്ളിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ രാവിലെ തന്നെ പോയി. അപ്പോൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കാര്യമായിട്ട് ഉണ്ടാക്കാൻ നിന്നില്ല. കാരണം ഇന്ന് രാവിലെയാണ് കേട്ടോ ഗ്യാസ് തന്നെ കിട്ടിയത്. അത് തന്നെ എന്തൊക്കെയോ ആക്കിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എത്ര സ്പൂണാണ് ചായക്ക് എടുക്കാറുണ്ട്? ഈ ഒരു ഹാഫ് സ്പൂൺ ഷുഗർ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കേട്ടോ. ഇത്രയും ഞാൻ ചായക്ക് ഷുഗർ ഇടാറുള്ളൂ. അപ്പോൾ അത് ഞാൻ ചിലപ്പം രണ്ട് നേരമാക്കിയിട്ട് കുടിക്കും. ചായ ഞാൻ കുടിക്കാറുണ്ട്, ചായ കുടിക്കാറൊന്നിരിക്കാറില്ല. അങ്ങനെ ചായ കുടിക്കാൻ എൻ്റെ അമ്മോ, ചായ കുടിക്കുമ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാം. അതിൻ്റെ കൂടെ ഞാനൊരു ബനാന എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ഫുഡും കഴിക്കാം. അതിനുശേഷം കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ലുലു വരെ ഒന്ന് പോയി നടന്നിട്ടാണ് പോയിട്ട് കേട്ടോ. എനിക്ക് ഇവിടുന്ന് അഞ്ച് മിനിറ്റേ ഉള്ളൂ ലുലുലേക്ക്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ കൊണ്ടാന്ന് വിചാരിച്ചു. എന്തെങ്കിലും എൻ്റെ ആ കോൾഡിൻ്റെ ആ ഒരു എന്താ പറയുക കാടിൻ്റെ ഒന്ന് കുറയുമെന്ന് കരുതി.
നോക്കണേ, ശ്രദ്ധിക്കണേ.
അപ്പോൾ ഞാനും മക്കളും കൂടെ പോവാണ്. വേണ്ടുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ മോൻ്റെ പരിപാടി. ആ പെപ്സി ഒന്നും എനിക്കുള്ളതല്ല കേട്ടോ, പിള്ളേരുടെ കണ്ണ് പൊട്ടിക്കാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചതേ ഉള്ളൂ. അതിനുശേഷം മീനൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. എന്നിട്ട് വേണം എനിക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ.
ഹായ്, അങ്ങനെ ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മളെ പണി ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഒന്നേ കാലായിട്ടോ. അപ്പോൾ വേഗം ഫുഡാക്കാന്ന് വിചാരിച്ചു. കാരണം ഇന്ന് രാവിലെയാണ് ഗ്യാസ് കിട്ടിയത്. ഓരോ സ്ഥലത്ത് പോകുമ്പം ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി വെച്ചു. അറിയാലോ, റൂം മാറുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ എല്ലാം ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ എല്ലാത്തിനും ദൈവം സഹായിച്ച എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ഞാൻ തന്നെയാണ് കേട്ടോ. ഈവൻ ഫുള്ള് ഞാൻ റൂം ടൂറൊക്കെ ഞാൻ പിന്നെ ചെയ്യാം. എല്ലാം ഞാൻ തന്നെ ചെയ്തത്. കാരണം വെച്ചാൽ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുന്ന കെട്ടിയന്മാരെ ബുദ്ധിമുട്ടിക്കുന്നതിനെക്കാട്ടും നല്ലത് അവരവർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്താലേ എനിക്ക് തൃപ്തി വരുത്തുള്ളൂ. എൻ്റെ ഈ ഒരു കാര്യത്തിൽ വേറെ ആളെ ഇൻക്ലൂഡ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ജലദോഷവും തൊണ്ടവേദനയും ശ്വാസം മുട്ടല് അടിപൊളിയായിട്ട് നല്ലോണം ശ്വാസം മുട്ടുന്നുണ്ട് എനിക്ക്. ഇനിയിപ്പം ഈ ചോറ് കഴിച്ചിട്ട് വേണം എന്താണ് നമുക്ക് ആവി പിടിക്കാം നന്നായിട്ട്. അപ്പോൾ ആവി ഒന്ന് പിടിക്കാം. അതാ പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഫുഡാക്കിയിട്ടുള്ള കാര്യങ്ങൾ ബാക്കി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, ഫുഡാക്കട്ടെ കേട്ടോ.
എൻ്റെ ചോറ് ചോറ് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ കാണുമ്പോൾ തോന്നിയാണ്. തൈരും ഇന്ന് വേറൊന്നുമില്ല, ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ വേറൊന്നും സൈഡായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഇത് തന്നെ ഇതിലിപ്പം ചിക്കൻ പ്രോട്ടീനാണ്, തൈര് പ്രീബയോട്ടിക് ആണ്, കുക്കുമ്പറുണ്ട്, തക്കാളി അതെല്ലാം മതി ധാരാളം. ഓക്കെ, അപ്പോൾ ഫുഡ് പിള്ളേരൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. ചോറ് കഴിച്ച് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാനൊരു വാട്ടർമെലൺ അവിടുത്തെ ലുലുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കഴിച്ചു. എൻ്റെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഇവിടെ ഫ്രിഡ്ജില്ല, അതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഒരാഴ്ച കഴിയും എനിക്കത് റിപ്പയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ. അതിനിടയ്ക്ക് ഞാനൊന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. നല്ല കോൾഡ്, ശ്വാസം മുട്ടലാണെങ്കിൽ എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് സ്റ്റെബിലിറ്റി വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് വർക്കൗട്ട് ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്നു എന്ന് മാത്രം. കാരണം ഈ ഒരു വൺ മന്തിനുള്ളിൽ നമുക്ക് മാക്സിമം ഒരു ഫൈവ് കിലോസെങ്കിലും കുറക്കണം. എനിക്ക് സെവൻ എന്ന നമ്പർ കാണണം, അതാണ് എൻ്റെ എയിം. അപ്പോൾ അടുക്കളയൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഒരു രീതി എല്ലാം ആക്കി വെച്ചു. എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല, ഞാനിങ്ങനെ തുടച്ചോണ്ട് പിടിച്ചോണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അടുക്കള അടുക്കള ചെറുതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പെനഡോൾ കഴിക്കാൻ നോക്കിയപ്പോൾ പെനഡോൾ ഇല്ല.
ആയപ്പോൾ ഒരു ഗ്ലാസ് ചായ ഞാൻ കുടിച്ചു.
അപ്പോൾ വൈകിട്ട് കുറച്ച് നട്ട്സ്, ഇത് മിക്സഡ് നട്ട്സ് ആണ്.
അപ്പോൾ കുറച്ച്
അപ്പോൾ അത് കഴിച്ചപ്പോഴത്തേക്ക് പിന്നെയും കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ടീ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തുള്ള ഓപ്ഷനിലേക്ക് പോവാം. എന്തായാലും ഇന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ ഇത്ര കാര്യങ്ങളേ ചെയ്തുള്ളൂ. പിന്നെ വൈകിട്ട് മുറ്റത്തെ കൂടെ കുറച്ച് നേരം നടന്നു കേട്ടോ.
ഇവിടെ നല്ല തണുപ്പാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു പുറത്ത്. അധികം ബോഡി അനക്കുന്നില്ല രാത്രി.
അപ്പോൾ കോൾഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ എൻ്റെ അവസ്ഥ. ഫുൾ അലർജിയാണ്. അതായത് ക്രോസിൻ കഴിച്ചാൽ സിട്രസൻ സോറി സിട്രസൻ കഴിച്ചാലേ എനിക്ക് മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞു, കണ്ണൊക്കെ ചൊറിഞ്ഞ് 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 എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നന്നായിട്ട് കോൾഡ് പിടിച്ചിട്ടുണ്ട്, ആവിയും പിടിച്ചു, പെനഡോൾ കഴിച്ചു. പക്ഷേ എനിക്ക് രാത്രി വിശന്നിരിക്കാൻ തോന്നിയില്ല, കാരണം പെനഡോളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഞാനൊരു ബ്രെഡ് ഓംലെറ്റാണ് കഴിച്ചത്, അതും സെവൻ തേർട്ടി ആ ഒരു സമയത്ത്. അതിനുശേഷം ഒരു പെനഡോളും കഴിച്ച് കുറച്ച് നേരം ആവിയും പിടിച്ചപ്പോഴാണ് രാത്രി ഒന്ന് സുഖമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും ശരിയാവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വർക്കൗട്ട് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഹെൽത്താണല്ലോ ഫസ്റ്റ്, അപ്പോൾ ആദ്യം അതൊന്ന് ശരിയാവട്ടെ.